വളരെ പോപ്പുലറായ ഒരു ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഹോട്ട് ആൻഡ് ഷുവർ ചിക്കൻ സൂപ്പാണ്. നമ്മൾ എണ്ണ ചൂടാക്കി സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ബീൻസ്, ക്യാരറ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, ക്യാബേജ് ഇട്ട് നന്നായിട്ട് വഴറ്റി, പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി, മാഗി ക്യൂബ് ഇട്ട് നന്നായിട്ട് ഇളക്കി, തിളച്ച് കഴിയുമ്പോഴേക്കും ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. അതിനുശേഷം ഈ കുരുമുളക് പൊടിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം ഈ ചിക്കനെല്ലാം എടുത്ത് തണുക്കാനായി മാറ്റി വെച്ചതിന് ശേഷം പിച്ചി എടുക്കുക. പിച്ചി ഇതുപോലെ പിച്ചി പറിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ചിക്കനെല്ലാം ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി അതിലേക്ക് സ്വീറ്റ് കോൺ, സെലറി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, chilli sauce, tomato sauce, soya sauce ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് ടീസ്പൂൺ കോൺഫ്ലോറിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇളക്കി കോൺ സ്റ്റാർച്ച് ഉണ്ടാക്കിയെടുക്കുക. ഇത് അല്പാൽപമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. രണ്ട് മുട്ട എടുത്ത് നന്നായിട്ട് അടിച്ച് ഇതിലേക്ക് അല്പാൽപമായി ഒഴിച്ചു കൊടുക്കുക. സൂപ്പുകളിലൊക്കെ ഒരു വെളുത്ത പാട പോലെ കിടക്കുന്നത് ഈ മുട്ടയാണ്. ഇത് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഓപ്ഷണലാണ്. നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി പഞ്ചസാരയിട്ട് മല്ലിയില ഇട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ കിടുക്കാച്ചി hot and sour chicken soup ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചൂടോടുകൂടി ഉപയോഗിക്കുമ്പോഴാണ് ഈ സൂപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യേണ്ടത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എഴുതി അറിയിക്കുക. ഇതിൻ്റെ മുഴുവൻ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കാൻ. നന്ദി.